Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നോമിനേഷൻ പ്രക്രിയ, ഈ ആഴ്ചത്തെ നോമിനേഷൻ പ്രക്രിയ തന്നെയാണ് പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണുന്ന നമ്മുടെ ആദില നൂറ പുതിയ ആ ഒരു ഗെയിം പ്ലാനൊക്കെ അവരിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ അവർക്കെതിരെ തന്നെയാണ് ഇപ്രാവശ്യം മുഴുവൻ കണ്ടസ്റ്റൻസും വന്നിരിക്കുന്നത് കേട്ടോ. അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ഭയങ്കരമായിട്ട് ഫേക്കാണ്, അവരപ്പുറത്ത് പോയിട്ട് ഇപ്പുറത്തെ ആൾക്കാരെ പറ്റി ദുഷിപ്പ് പറയുന്നു, അവർ ഇവിടെ നേരിട്ട് വന്ന് പറയേണ്ട കാര്യങ്ങൾ പറയാതെ അപ്പുറത്ത് പോയി പറഞ്ഞിട്ട് അവർ വഴി വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും തന്നെയാട്ടോ വോട്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഏറ്റവും ഡേഞ്ചറായിട്ട് നിൽക്കാൻ പോകുന്നത് നമ്മുടെ ആദില നൂറ തന്നെയാണ്. ഇനി വരുന്ന ആ ആഴ്ചത്തെ ആ ഒരു പെർഫോമൻസ് അനുസരിച്ച്, നമ്മുടെ പ്രേക്ഷകരുടെ വോട്ട് അനുസരിച്ചിരിക്കും നമ്മുടെ ആദില നൂറ ആ ഒരു വീട്ടിൽ തുടരുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. പുറത്ത് നമ്മുടെ അനുവിന് നമ്മുടെ പ്രേക്ഷകരുടെ പിന്തുണ കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്താണെന്ന് നമുക്ക് വരുന്ന ഒരാഴ്ചയാണ് നമുക്കിനി അറിയാൻ സാധിക്കുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.